രുചികരമായ ഉണ്ണിത്തണ്ട് ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ തോരൻ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. എന്താന്നുള്ളത് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചു തരാം. എന്റെ കയ്യിലുള്ള ഈ ഐറ്റം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താന്നുള്ളത്. നമ്മൾ വീട്ടിലൊക്കെ വാഴ വെട്ടുമ്പോ അത് നമ്മൾ പൊളിച്ചെടുക്കുന്ന ഉണ്ണിത്തണ്ടാണ് ട്ടോ ഇത്. ഇത് നമ്മൾ വീടുകളിലൊക്കെ ആദ്യം എപ്പോഴും ഉപയോഗിച്ചിരുന്നു. പുഴുക്കായിട്ടും നമ്മളിതിൽ പപ്പായൊക്കെ ചേർത്ത് നമ്മൾ പുഴുക്കുണ്ടാക്കി എടുക്കാറുണ്ട്. പിന്നെ തോരൻ വെച്ചിട്ടും കഴിക്കാറുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ വയറിനൊക്കെ നല്ലതാട്ടോ. വയറൊക്കെ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഇപ്പൊ മടി കാരണം ആരും ഇത് പൊളിച്ചെടുക്കേണ്ട ഒരു മടി കാരണം ആരും ഇത് ഉപയോഗിക്കാറില്ല. പക്ഷെ ഇത് എടുത്താൽ ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മള് വയറിനും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. എപ്പോഴും നമ്മൾ മരുന്നടിച്ച് തന്നെ കഴിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരു നല്ലത് കഴിക്കണ്ടേ. അപ്പൊ നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോ കാണാം. ആദ്യം നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇതിങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് ഇതിലൊരു നൂല് പോലെ ഉണ്ടാകും, അത് നമ്മളൊന്ന് ചുറ്റിച്ചെടുക്കണം. നമ്മളിതൊന്ന് ആദ്യം റൗണ്ടിൽ മുറിച്ചെടുത്തിട്ട് ഇതിന്റെ മേലെ ചിലതിൽ ഭയങ്കര ഒരു നാരുണ്ടാവും, ഒന്ന് ചുറ്റിച്ചെടുക്കണം. ഇതിൽ അത്ര നാരില്ല. നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഈ വട്ടത്തിൽ അരിഞ്ഞ കഷ്ണങ്ങള് രണ്ടെണ്ണം മേലേക്ക് ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. അത്യാവശ്യം കട്ടി കൂടും ചെയ്യരുത്, എന്നാലും കുറച്ച് കട്ടി വേണം. അങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുപ്പ് നമുക്ക് ഇപ്പൊ ചേർത്ത് കൊടുക്കാം, പിന്നെ വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ഒരു 2 വിസിലടുപ്പിച്ചെടുക്കാം. തോരൻ ആവശ്യമുള്ളതായിട്ട് നമ്മൾ ചെറുപയർ ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് വേവിച്ചതാണ്. ഉണ്ണിത്തണ്ടും അതുപോലെ കുക്കറിലിട്ടിട്ട് നമ്മൾ ഒരു 3 വിസിലടുപ്പിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തതാണ്. ഇനി നമ്മൾ വേവിച്ചെടുത്ത ഉണ്ണിത്തണ്ട് ചെറുപയർ നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 4 സ്പൂണോളം തേങ്ങ ഉണ്ട് കേട്ടോ ചിരണ്ടി എടുത്തത്. ഒരു 10 ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തത്. ആവശ്യത്തിന് കറിവേപ്പില, 2 വറ്റൽമുളക്, 4 പച്ചമുളക്. ഒരു പാന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. 2 വറ്റൽമുളക്, 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒരു കുറച്ചും കൂടെ ബ്രൗൺ കളർ ആവണം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉണ്ണിത്തണ്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ വേവിച്ച് വെച്ച ചെറുപയറും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതെല്ലാം ഒരു മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക.
നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്ക് തുറന്ന് വെച്ചിട്ടൊന്ന് ആവി ഏറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് ആവി ഏറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോ വെള്ളമൊന്നുമില്ല, എല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ണിത്തണ്ട് ചെറുപയറിട്ട തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. രുചികരമായ ഉണ്ണിത്തണ്ട് ചെറുപയർ തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും വാഴ വെട്ടിക്കളയുമ്പോൾ ഉണ്ണിത്തണ്ടൊന്നും കളയാൻ വേണ്ടി നിൽക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇന്ന് രാത്രി 8:30-ക്ക് വരുന്നതാണ്. എല്ലാവരും മറക്കാതെ കയറി കണ്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.